തമ്പുരാന്റെ പ്രതിപുരുഷന്മാരെന്ന് പറയുന്നവര് നുണയും കള്ളത്തരവുമാണ് ചെയ്യുന്നതെന്ന് വിശ്വാസികളുടെ മുമ്പിൽ മലക്ക തുറന്ന് പ്രദർശിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. ഇത് കാണുന്ന വിശ്വാസ സമൂഹത്തിന്റെ വരും തലമുറ ഈ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട്, ഈ സമുദായത്തിന്റെ ഭാഗമായിട്ട്, ഈ സഭയുടെ ഭാഗമായിട്ട് ഉണ്ടാവുമോ? ഇതും കൂടെ സജീവമായിട്ട് ഇത്തവണത്തെ വരുന്ന സിനഡിൽ ചർച്ച ചെയ്യണം.
റോബർട്ട് ഇവിടെ
ഇല്ലെങ്കിൽ ഇത് അന്യം നിന്ന് പോകുന്ന ഒരു സമുദായമായിട്ട് ഈ സമുദായം മാറും. കാരണം കള്ളത്തരം പറയുന്നവരുടെ പിന്നാലെ പോകാൻ സത്യസന്ധരായിട്ടുള്ള നസ്രാണിയുടെ മക്കൾ ആഗ്രഹിക്കില്ല. അവരതിൽ നിന്ന് അകന്നു പോകും. അത് വന്ന് നമ്മളോട് ആരോടും പറഞ്ഞിട്ടായിരിക്കത്തില്ല, അവർ പരിപൂർണമായിട്ട് അവഗണിക്കും. ഇന്ന് യൂറോപ്പ് കടന്നു പോകുന്ന ആ ദുർഗതിയിലേക്ക് നമ്മുടെ സമുദായത്തെയും സഭയും തള്ളിവിട്ട ഒരു പറ്റം ഒരു പറ്റം സാമുദായിക നേതാക്കന്മാരെന്ന ദുഷ്പേര് അതിന്റെ ലേബലായിരിക്കും സിനഡ് പിതാക്കന്മാരുടെ നെറ്റിയിൽ ഈ കാലഘട്ടത്തിന്റെ വരും തലമുറ ഒട്ടിച്ചു വെക്കാൻ പോകുന്നത്. അത് മറക്കരുത്.
റോബർട്ട് ഇവിടെ മറ്റൊരു ഭാഷ്യം, പ്രധാനപ്പെട്ട ഒരു ഭാഷ്യം കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മാർത്തോമാ നസ്രാണി സംഘം സിനഡ് പിതാക്കന്മാർക്ക് സഭയ്ക്ക് എതിരാണ്, പിതാക്കന്മാർക്കെതിരെ കേസ് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വരുന്നത് ഏറ്റവും കൂടുതൽ അൽമായ മുന്നേറ്റംകാരാണ്. അവരായിരുന്നു ആദ്യം ഈ കുർബാനാക്രമത്തെ ഏറ്റവും കൂടുതൽ ഇത് നടപ്പിലാക്കാതിരിക്കാനായിട്ട് വിമത വൈദികരും ഇവര് ഒരൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നമുക്കെതിരെ, അതായത് സഭയ്ക്കെതിരെ പോരാടിക്കൊണ്ടിരുന്നവര്. ഈ സാഹചര്യത്തിൽ അഡ്മിനി അഡ്മിനിസ്ട്രേറ്റർ പുത്തൂർ പിതാവിനും മേജർ ആർച്ച് ബിഷപ്പ് ഇവരാണല്ലോ സിനഡിന്റെ തീരുമാനങ്ങളെ അട്ടിമറിക്കാനായിട്ട് ഒരു പത്തംഗ സമിതി, അതിനകത്ത് പാമ്പ്ലാനിയുണ്ട്, കുരിയ ബിഷപ്പുണ്ട്, ഒമ്പത് ഒമ്പതോ പത്തോ പതിനഞ്ച് പേരുണ്ട് മൊത്തം.
ഒമ്പത്.
പക്ഷേ പിതാക്കന്മാരെ ഒമ്പത് പേര്. യഥാർത്ഥത്തിൽ ആ കാര്യം ഒന്നുകൂടെ നമ്മൾ ചർച്ച ചെയ്താൽ സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്തെ കുരിയ ബിഷപ്പ് മേജർ ആർച്ച് ബിഷപ്പിന്റെ ആബ്സെൻസിൽ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തമുള്ള ആളാണ്. ആ വാണിയപ്പുരയ്ക്കൽ പിതാവാണ് ഇതിനകത്ത് ഒപ്പിട്ടിരിക്കുന്ന ഒരാൾ. സിനഡൽ സെക്രട്ടറി പാമ്പ്ലാനി പിതാവാണ് ഒരാൾ ഒപ്പിട്ടിരിക്കുന്ന ആള്. അപ്പൊ ഇവരൊക്കെ ഒപ്പിടണമെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മേജർ ആർച്ച് ബിഷപ്പിന്റെ ആ ഒരു
മൗനാനുവാദം.
മൗനാനുവാദം, ആശീർവാദവും.
ഇൻവോൾവ്മെന്റ്, അതായത് അതായത് ആ ഇതിന്റെ ഒരു റോമി എന്നുള്ള പല കാര്യങ്ങൾ വായിച്ചു ചേർത്താൽ ഈ സമവായവും ഈ കാറ്റക്കിസവും അവസാനം എക്സ്പ്ലനേഷൻ not വരെ എത്തി നിൽക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ കൂട്ടി വായിച്ചാൽ നമുക്ക് ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലാവും. പക്ഷേ നമ്മൾ ഈ സഭാ നേതൃത്വത്തിനെതിരെ കേസ് കൊടുത്തപ്പോൾ ഇത് ചെകിട്ട് തടി പോലെ കിട്ടിയത് ആർക്കാ? എറണാകുളത്തെ അച്ഛന്മാർക്കും അൽമായ മുന്നേറ്റക്കാർക്കും. കാരണം അവർക്കറിയാം ഇനി മാർത്തോമാ നസ്രാണി സംഘത്തെ വളരാൻ അനുവദിച്ചാൽ ഇവരുടെ ഈ തരത്തിലുള്ള ഈ ഊടായ്പ പരിപാടി സഭാപ്രവർത്തനമൊന്നും ഇനി സിറോ മലബാർ സഭയിൽ നമ്മൾ ഉള്ളിടത്തോളം കാലം നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് അവർ നമുക്കെതിരെ ഒരു നോട്ടുണ്ടാക്കി നമ്മൾ സഭയ്ക്കെതിരാണെന്ന് പറഞ്ഞ് പുറത്തുവിട്ടതിന്റെ കാരണം അതാ.
അല്ല, ഇവിടുത്തെ ഇന്നത്തെ ചർച്ചയിൽ നടന്ന ഒരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമ്മൾ സഭയ്ക്കെതിരല്ല, പകരം നമ്മുടെ സഭയുടെ പരമോന്നതാധികാര സഭ സമിതിയായ സിനഡിന്റെ അധികാരത്തെ, ഏഹ് ആ അധികാരത്തെ അട്ടിമറിക്കാനുള്ള ഏത് ശ്രമത്തെയും ഏതറ്റം വരെയും പോയി നമ്മളതിനെ ചെറുത്തിരിക്കും, പ്രതിരോധിച്ചിരിക്കും. ഇത് പിതാക്കന്മാർക്ക് ഒറ്റുകൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല. ഈ സഭ വിശ്വാസികളുടേതാണ്, ഇത് വരും തലമുറയ്ക്ക് വേണ്ടിയുള്ളതാണ്. അത് നമ്മളിവിടെ അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. സെമിനായിട്ട് അത് അതൊന്ന് കൃത്യമായിട്ടൊന്ന്
അല്ല, ഇത് അതിനോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഈ സമവായത്തെക്കുറിച്ചുള്ള നമ്മുടെ ഏറ്റവും വലിയ ഒരു ഒരു മൂല്യാധിഷ്ഠിതമായിട്ടുള്ള എതിർപ്പ്, ഇപ്പോൾ ഒരു സാധാരണ സംഭവം, ഇപ്പം കുർബാന അർപ്പിക്കപ്പെടുന്നതിന് വേണ്ടി നേരത്തെ ആരോ സൂചിപ്പിച്ചതുപോലെ ലിസി ആശുപത്രിയുടെ ഭരണം പൂർണ്ണമായി കൊടുക്കുന്നതിന് നമുക്ക് വിരോധമില്ല. അത് സാമ്പത്തികമായിട്ട് ആർക്കെങ്കിലും പത്ത് രൂപ കിട്ടണമെങ്കിൽ കിട്ടിക്കോട്ടെ, നമ്മളാരും ആ വഴിക്ക് വരും. സാമ്പത്തികമായിട്ടുള്ള സൗകര്യങ്ങൾ എന്ത് വേണേലും അവരനുഭവിച്ചോട്ടെ, വിരോധമില്ല. ഇവിടെ നമ്മൾ എന്തിനു വേണ്ടിയാണ് ഈ സഭ നിലനിൽക്കുന്നത്? ദൈവജനം ദൈവത്തിന് ആരാധന അർപ്പിക്കുന്ന ആരാധന സമൂഹം എന്നാണ് പൊതുവെ നമ്മൾ പൊതുവെ നമ്മളെ തന്നെ കണക്കാക്കുന്നത്.
അതെ,
നമ്മുടെ ഏറ്റവും വലിയ ഫംഗ്ഷൻ ദൈവത്തിന് ആരാധന സമർപ്പിക്കുക. അതിനു വേണ്ടിയാണ് ഈ സംവിധാനം, സഭാ സംവിധാനം. അവിടെ ആരാധനയെ തന്നെ നിങ്ങൾ ഉപാധിയാക്കുന്നെങ്കിലോ സമവായത്തിനുള്ളത് അടവ് നയത്തിന്റെ ഭാഗമായിട്ട് ആരാധനയെ തന്നെ മാറ്റുകയാണ്.
അടവ് നയം
അവിടെ ആ എന്ത് മൂല്യത്തിന് വേണ്ടി നിലനിൽക്കുന്നോ ആ മൂല്യത്തെ നിങ്ങൾ ക്രയവിക്രയം നടത്താൻ ഉപയോഗിക്കുക.
ഉപയോഗിക്കുക.
ഇത് മഹാപാതകമാണ്.
യെസ്,
ഞാനൊരു ചെറിയ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാദൃശ്യമായിട്ടുള്ളൊരു കാര്യം പറയട്ടെ. നമ്മൾ വിവാഹിതരാണ്. ഞാൻ അബദ്ധസഞ്ചാരം നടത്തുന്ന ഒരുത്തനാണ്. അങ്ങനെയുള്ള ഒരുത്തനോട് ഒരു വൈദികൻ വന്നുവെച്ചും പറയുക, എടാ ഒരു കാര്യം ചെയ്യ്, നീ ആരുടെ പുറകെ പോയിട്ടോ ഞായറാഴ്ച ദിവസം മാത്രം നിന്റെ ഭാര്യയുടെ കൂടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയുന്നത് അശ്ലീലമായതൊന്നുമല്ല, ഒരാൾ പറയുന്നെന്ന് വിചാരിക്കുക, അടിത്തറ ഇളകുവോ?
അല്ല, ആ കുടുംബത്തിന്റെ അടിത്തറ ഇളകി.
ഇവിടെ ഈ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ചെയ്തിരിക്കുന്ന നടപടിയുടെ ദൂഷ്യഫലം അതാണ്, അല്ലെങ്കിൽ അതിലെ മൂല്യശോഷണം അതാണ്.
അടി
അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എതിർക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം സഭയ്ക്ക് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടനയിൽ നമ്മുടെ സിനഡാണ് നമ്മളുടെ ഏറ്റവും പരമാധികാരമുള്ള സ്ഥാനം. സ്വന്തം ഭവനത്തിന്റെ അപ്പനെ തല്ലിയിട്ട് ഏതെങ്കിലും മകൻ ഗുണം പിടിച്ചിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ആ തറവാട് കുറയും.
അധികാര സ്ഥാനത്തെ മാനിക്കണം. അതാരാണെങ്കിലും മൂത്ത മകൻ അല്പം പുറത്തെങ്ങാണ്ട് പോയി കുറെ കാശുണ്ടാക്കി വന്നു, അത് കാരണം ഇനി അപ്പനെ ഒന്ന് നാല് തെറി പറയാന്ന് വെച്ചാൽ കുടുംബത്തിന്റെ നാരായ വേരല്ലേ അറുക്കുന്നത്? മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹം വലിയ ഉന്നത സ്ഥാനത്തുള്ള ആളാണ്, നമുക്കാർക്കും വിരോധമില്ല. അദ്ദേഹം പോലും സിനഡിന് അധീനപ്പെടണം, വിധേയപ്പെടണം.
ഉപരിയല്ല.
നേരത്തെ നമ്മുടെ കണ്ണാട്ട് സേവ്യറേട്ടൻ പറഞ്ഞ കണക്ക് ഈശോ മിശിഹ അനുസരണപ്പെട്ട് ദൈവത്തിന് ബലിയായപ്പോഴാണ് ബലി സ്വീകാര്യമായത്, അല്ലേ? ദൈവപുത്രൻ പുത്രനാണ് എന്നിരിക്കലും പിതാവിന് പൂർണ്ണമായും അനുസരണപ്പെട്ടു. അതാണ് സഭ ചെയ്യേണ്ടത്, സഭാ പിതാക്കന്മാർ ചെയ്യേണ്ടത്.
അല്ല, എനിക്കൊരു സംശയം പറയാനുള്ളത്, ഈ സിനഡ് ഈ സമവായം എന്ന് പറയുന്നത് മാർപ്പാപ്പയോടും വത്തിക്കാൻ തിരുസംഘത്തോടും ചെയ്ത വഞ്ചനയാണ്.
തീർച്ചയായിട്ടും
അതാണ് സിനഡോട് ചെയ്ത വഞ്ചനയല്ല. കാരണം വത്തിക്കാൻ തിരുസംഘത്തിൽ ഇവിടുന്ന് പെർമനന്റ് സിനഡ് മെമ്പർമാർ സിനഡ് മെമ്പർമാരെ അവിടെ വിളിച്ചു വരുത്തി മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം വത്തിക്കാൻ തിരുസംഘത്തിലെടുത്ത തീരുമാനം ഇവിടെ വന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് സർക്കുലറാക്കി വിട്ടതാണ്.
അതെ,
ജൂൺ ഒമ്പതിനുള്ള സർക്കുലറുണ്ട്. ആ സർക്കുലറിൽ വെള്ളം ചേർക്കാനോ സമവായം ഉണ്ടാക്കാനോ ഒരു ആർച്ച് ബിഷപ്പിനോ ഒരു സിനഡിനോ പോലും അധികാരമില്ല എന്നിരിക്കെ ഈ ആർച്ച് ബിഷപ്പും ഈ ഏതാനും ബിഷപ്പുമാരും കൂടി സമവായം ഉണ്ടാക്കിയത് ഒരിക്കലും ന്യായീകരിക്കേണ്ട, നൈയാമികമായിട്ട് അത് തെറ്റ് തന്നെയാണ്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാമേ. മർത്തോമനസ്രാണി സംഘം.